സമസ്തയും ലീഗും തമ്മിലുള്ള പോര് മുറുകുമ്പോൾ നമുക്കറിയാം, പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനത്തിൽ നിന്ന് സമസ്തയിലെ ഒരു വിഭാഗം ആളുകളെ, അഥവാ എസ് വൈ എസിന്റെ ഹമീദ് ഫൈസിയെയും എസ് കെ എസ് എസ് എഫിന്റെ സത്താർ പന്തല്ലൂര്, അതുപോലെ സുപ്രഭാതം നേതൃത്വത്തിലുള്ള തുടങ്ങി സമസ്തയുടെ പോഷക സംഘടനകളിലെ ഒരു വിഭാഗം ആളുകളെ, ഒരു വിഭാഗം പണ്ഡിതന്മാരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജാമിയ നൂരിയ സമ്മേളനം നടക്കുമ്പോൾ അവിടെ പങ്കെടുക്കുവാൻ അനുവാദം ലഭിച്ചിട്ടുള്ള, അഥവാ ലീഗ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പണ്ഡിതന്മാർ വന്നുകൊണ്ട് പഴയതുപോലെയുള്ള ഒരു സമ്മേളനം നമുക്ക് നടത്തണമെന്നും ഇവിടെ ഒരുപാട് ആളുകൾ സമസ്തയിലെ പഴയകാല പ്രവർത്തകർ പലരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെന്നും പരോക്ഷമായും മറ്റും സമ്മേളനത്തിനൊടുവിൽ പ്രസംഗിക്കുന്നത് ഏറെ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ഇന്ന് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് മുസ്തഫൽ ഫൈസിയുടെ ഒരു പ്രസംഗമാണ്. നമുക്ക് ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
എത്ര വലിയ അഹ്ലുബൈത്തായിരുന്നാലും ശരി, ഇസ്ലാം മതത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെതായ പൂർവീകർ നമുക്ക് കാത്തു സൂക്ഷിച്ചു തന്ന പ്രോട്ടോക്കോളുകളുണ്ട്, നിയമങ്ങളുണ്ട്. അത് നാം അനുസരിച്ചെത്തി. മഹാന്മാരായ പണ്ഡിതന്മാർ അവർ മഹാന്മാരാണ്. പക്ഷേ പൂർവീകർ കാണിച്ചു തന്ന അതേ രൂപത്തിലായിരിക്കണം പണ്ഡിതന്മാർ പ്രവർത്തിക്കുന്നത്, ഭരിക്കുന്നത്.
അപ്പൊ അതാണ്, എത്ര വലിയ തങ്ങന്മാരായാലും അഹ്ലുബൈത്തായാലും പൂർവീകർ കാണിച്ചു തന്ന ആ പ്രോട്ടോകോൾ പിന്തുടരണമെന്നാണ് മുസ്തഫൽ ഫൈസി ഈ പ്രസംഗത്തിലൂടെ പറയാതെ പറയുന്നത്. ഇതാരെയൊക്കെയോ കോട്ട് ചെയ്തുകൊണ്ടാണ്, ആരെയോ ഉദ്ദേശിച്ചുകൊണ്ടാണ്, ഒരുപക്ഷെ നമ്മുടെ സാദിഖ് അലി തങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് മുസ്തഫൽ ഫൈസി ഇത്തരത്തിൽ പരോക്ഷമായ വിമർശനം നടത്തിയതെന്നൊക്കെയാണ് ഏഷ്യാനെറ്റ് പോലെയുള്ള മാതൃ മാധ്യമങ്ങളിൽ ഇപ്പോൾ വാർത്തയായി വരുന്നത്. എന്തായാലും നമുക്കറിയാം, പഴയകാല ജാമിയ നൂരിയയുടെ ചരിത്രം എന്ന് പറയുന്നത് സമസ്തയുടെ കീഴിൽ സമസ്ത പണ്ഡിതന്മാർ എസ് വൈ എസിന്റെ നേതൃത്വത്തിലുള്ള ഹമീദ് ഫൈസിയുടെ ഒരു മുഖ്യ പ്രഭാഷണമൊക്കെ നടന്നുകൊണ്ടാണ് ജാമിയ നൂരിയയുടെ സമ്മേളനങ്ങൾ നടക്ക നടക്കലെങ്കിൽ ഇപ്പോഴിതാ ഈ വർഷം അങ്ങനെ സമസ്തയുടെ പല പണ്ഡിതന്മാരെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഒരു ദീൻ പറയാൻ ഉതകുന്ന രീതിയിൽ പ്രഭാഷകരിൽ സമസ്തയുടെ മെയിൻ പ്രഭാഷകരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജാമിയ നൂരിയ സമ്മേളനമാണ് ലീഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. സാദിഖലി തങ്ങൾ ഇടപെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പുതിയ ലിസ്റ്റ്, ഈ ഒരുപാട് ആളുകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ലിസ്റ്റ് കൊണ്ടുവന്നതെന്നുള്ള ചർച്ചയാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഒരുപാട് നടക്കുന്നത്. അപ്പോ അങ്ങനെ സാദിഖലി തങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആരാണോ ഇങ്ങനെ ലീഗിന്റെ നേതൃത്വത്തിൽ നിന്ന് ഈ ഈ സമസ്തയിലെ ഒരു വിഭാഗം പണ്ഡിതന്മാരെ മാറ്റി നിർത്തിയത്, അവർ ആ നേതാക്കൾ എത്ര വലിയ തങ്ങന്മാരായാലും എത്ര വലിയ അഹ്ലുബൈത്തിലെ ആളുകളായാലും പൂർവീകർ കാണിച്ചു തന്ന മാതൃക അവർ പിൻപറ്റേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് അതവുകേടായിരിക്കും. അങ്ങനെ തുടങ്ങിയുള്ള ഒരു പരാമർശം, വിമർശനമാണ് ഇവിടെ മുസ്തഫ ഫൈസി ഈ പ്രസംഗത്തിലൂടെ നടത്തുന്നത്. ഇനി എന്താണ് ആ പൂർവികർ കാണിച്ചു തന്ന മാതൃക എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ അതിന് ഉമർ ഫൈസി മുക്കത്തിൻ്റെ ഒരു പഴയ പ്രസംഗം കൂടിയുണ്ട്, അത് കേട്ടാൽ മനസ്സിലാവും.
പ്രവർത്തനങ്ങളും സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ അങ്ങനെയാണ് ഇക്കാലം വരെയും പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മൊയ്യാജിയും മൊയ്മാനാജിയും മീരാൻകുട്ടിയാജിയും ഒക്കെ തന്നെ ആ ഒരു മാർഗത്തിൽ കൂടെ പോകുന്ന വഴിയാണ്. നമ്മൾ നല്ല മനുഷ്യരായി നമ്മൾ എണ്ണുന്ന ആൾക്കാരൊക്കെ ആ വഴിയിലാണ് പോകുന്നത്. ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ, പൂക്കോയ തങ്ങൾ തുടങ്ങിയ എല്ലാ തങ്ങന്മാരും കാണിച്ചെന്നാണ്. ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ എന്തായിരുന്നു? സമസ്ത ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ സമസ്തയുടെ കൂടെ ഉണ്ടാകും, അതിനപ്പുറമൊന്നുമില്ല, എന്ത് പറഞ്ഞാലും ശരി. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയോട് ഒരു കാര്യം ചോദിച്ചിട്ടല്ലാതെ മറ്റൊരു കാര്യവും അദ്ദേഹത്തിന്റെ നിറഞ്ഞ രാശിയം, കേരളം ഭരിച്ചിരുന്ന, കേരളം രണ്ട് വിരലുകൾക്കിടയിൽ കൊണ്ട് നടന്നിരുന്ന ബാഫക്കി തങ്ങൾ വരെ അദ്ദേഹം ഇവിടെ നടത്തിയിരുന്നത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയോടും അതുപോലെ സദക്കത്തുള്ള മുസ്ലിയാർ പോലെയുള്ള മഹാന്മാരോട് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടായിരുന്നു. ആ കാര്യത്തിൽ ഒരു സംശയമാർക്കില്ല. ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളാട്ടെ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാവട്ടെ, ഹൈദർ അലി ശിഹാബ് തങ്ങളാവട്ടെ, അങ്ങനെയുള്ള സാദാത്തുക്കളൊക്കെ ആ ഒരു വഴിയിൽ കൂടെ തന്നെയായിരുന്നു.
അപ്പം മുസ്തഫൽ ഫൈസി പ്രസംഗിച്ചതിൻ്റെ അതിൻ്റെ പ്രോട്ടോകോൾ എന്താണെന്നാണ് ഇവിടെ ഈ ഉസ്താദ് നിങ്ങൾക്ക് വിവരിച്ചു തന്നത്. അഥവാ സമസ്തയെ അംഗീകരിക്കുക, സമസ്ത പറയുന്നത് പോലെയായിരുന്നു പഴയകാല ലീഗിന്റെ നേതാക്കന്മാരെന്നാണ് ഇവിടെ പറയാതെ പറയുന്നത്. ബാഫക്കി തങ്ങൾ കേരളം രണ്ട് വിരലിൽ ഭരിച്ചപ്പോഴും സമസ്തയെ അംഗീകരിച്ചിരുന്നു. സമസ്ത ഒരു തീരുമാനമെടുത്താൽ അത് അപ്പടി അംഗീകരിച്ചിരുന്നു എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. എത്ര തന്നെ വലിയ തങ്ങന്മാരായാലും എത്ര വലിയ നേതൃത്വത്തിലുള്ള ആളായാലും സമസ്തയെ അംഗീകരിച്ചുകൊണ്ട് വേണം ഭരണം നടത്തുവാൻ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആകത്തുക. എങ്ങനെയായാലും ഇത് തന്നെയാണ് വേണ്ടതെന്നാണ് നമുക്കും തോന്നുന്നത്. കാരണം മുസ്ലിം വിഭാഗത്തിലെ സമുദായ പാർട്ടി ആകുമ്പോൾ മുസ്ലിമീങ്ങളിലെ ഒരു പണ്ഡിതന്മാരെ അംഗീകരിക്കാതെ, പണ്ഡിതന്മാർ എടുക്കുന്ന തീരുമാനത്തിന് വില കൽപ്പിക്കാതെ രാഷ്ട്രീയപരമായി മുന്നേറാമെന്ന് ആരും കരുതേണ്ടതില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആകസാരം. പണ്ഡിതന്മാർ പല സമയങ്ങളിലും രാഷ്ട്രീയക്കാർ, നമുക്കറിയാം ഇവിടെ ഹമീദ് ഫൈസിയെ മാറ്റി നിർത്താനുള്ള കാരണം പല മാധ്യമങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് സാദിഖ് അലി തങ്ങൾ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് കേക്ക് മുറിക്കാൻ പോയപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് പേരെടുത്തു പറയാതെ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റ് സാദിഖ് അലി തങ്ങളെയും ലീഗ് നേതൃത്വത്തെയും ചൊടിപ്പിച്ചു എന്നും അത് കാരണമായി ഹമീദ് ഫൈസിയെ പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങളൊക്കെ അത്തരത്തിലുള്ള ചർച്ചകളാണ് കൊണ്ടുപോകുന്നത്. സാദിഖ് അലി തങ്ങൾ ഞാനൊന്നും അറിയില്ല, ഞാനൊന്നും കേട്ടിട്ടില്ല എന്ന മട്ടിൽ ഒഴിഞ്ഞു മാറിയെങ്കിൽ പോലും ഇത്തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തൊക്കെയോ ഒരു വടംവലി ഉള്ളിൽ നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അത്തരത്തിലാണ് ചർച്ച നടക്കുന്നത്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ പണ്ഡിതന്മാർ സമസ്തയുടെ ആശയവും ഇസ്ലാമിന്റെ നിയമവും പറയുമെന്നും അത് അംഗീകരിച്ച് മുന്നോട്ട് പോകണമെന്നും, അല്ലാത്ത പക്ഷം രാഷ്ട്രീയക്കാരെ കടിഞ്ഞാണിന് നിൽക്കുന്നൊരു ശൈലി സമസ്തക്ക് ഇല്ലെന്നാണ് ഉമർ ഫൈസി മുക്കം പറയുന്നത്. പക്ഷെ അത്തരത്തിലാണോ പഴയകാല കാര്യങ്ങൾ എന്നത് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഓർക്കുക. നമുക്കറിയാം ഈ സമസ്തയുടെയും ലീഗിന്റെയും ലീഗും ദീനും ഒന്നാണെന്നും സമസ്തയും ലീഗും ഒന്നാണെന്നും ഒക്കെ ഉള്ള പഴയകാല പ്രസംഗങ്ങളും ചരിത്രങ്ങളും എല്ലാ വിഷയങ്ങളും അറിയാവുന്ന ഞാനും നിങ്ങളും ഇതൊക്കെ ഇത്തരത്തിൽ കേൾക്കുക. എന്തുകൊണ്ടാണ് ഈ സംഭവം ഇപ്പോൾ ഇത്തരത്തിൽ ഉണ്ടാവാനുള്ള കാരണമെന്നത് പോലും ഈ ലീഗും രാഷ്ട്രീയവും മതവും ഒന്നായി കൊണ്ടുപോകുവാൻ ശ്രമിച്ചതിൻ്റെ ദൂഷ്യഫലമാണ് ഇപ്പോൾ ഈ ഇ കെ സമസ്തയിലെ ആളുകൾ അനുഭവിക്കുന്നത്, പണ്ഡിതന്മാർ അനുഭവിക്കുന്നത് എന്ന് നമുക്കേവർക്കും അറിയാം. എത്രയായാലും ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് നമ്മുടെ ജിഫ്രി തങ്ങളും പറയുന്നത്. നമുക്ക് ജിഫ്രി തങ്ങളുടെ ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
അങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങളെ കുട്ടികൾ ഇങ്ങനെ പറഞ്ഞില്ലേ? ഞങ്ങളെ കുട്ടികൾ പറയണത് ആശയം പറയും, അവര് അവര് ആദർശം പറയും, അതിന് പിടിച്ചു വെക്കാൻ പറ്റുമോ? അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആശയമാണത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആദർശമാണത്. അത് നമ്മളെ കുട്ടികൾ പറയില്ലേ? അത് പറയണേ പിടിച്ചു വെക്കാൻ. ഇതല്ല ചെയ്യണേ, ഇത് മത നേതാക്കന്മാരെ കോമാളിയാക്കുക. മതമേലാക്കന്മാർ മത മേലാക്കന്മാർക്ക് മത്സരിച്ചിട്ടില്ലെങ്കിൽ പലരും ഇവിടെ നിയമസഭയൊന്നും കാണൂല. സമസ്തനൊക്കെ ഏതോ ആലി കൊണ്ടുപോയി കെട്ടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമനെ ഏതെങ്കിലും ആലി കൊണ്ടുപോയി കെട്ടാൻ കഴിയുമോ? എത്ര ഈ ചെറിയൊരു സമ്മേളനത്തിൽ കൂടിയ ആളുകളാണിത്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമനെ നമുക്ക് ആരെങ്കിലും ഒരു ആലി കൊണ്ടുപോയി കെട്ടാൻ അങ്ങനത്തെ ഒരു ആലവിടെ എവിടെയുള്ളത്? അങ്ങനെ ഉണ്ടെങ്കിൽ.
മതനേതാക്കന്മാർ ഉദ്ദേശിച്ചില്ലെങ്കിൽ ഇവിടെ പലരും നിയമസഭ കാണില്ലെന്നാണ് ജിഫ്രി തങ്ങൾ പറയുന്നത്. സമസ്തയെ ഏതെങ്കിലും ആലയിൽ കെട്ടാമെന്ന് ഒരു രാഷ്ട്രീയക്കാരും ചിന്തിക്കേണ്ടതില്ല, വിചാരിക്കേണ്ടതില്ല എന്ന് തുറന്നു പറയുകയാണ് ജിഫ്രി തങ്ങൾ. ഇതെന്തുകൊണ്ട് തുറന്നു പറയേണ്ടി വന്നു എന്നുള്ള വിഷയം നാം നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെ രണ്ടിനെയും ഒന്നായി കൊണ്ടുപോകുവാൻ സമസ്ത ശ്രമിച്ചു, അല്ലെങ്കിൽ ലീഗ് ശ്രമിച്ചു. ഇത് രണ്ടിലും രാഷ്ട്രീയക്കാരായ ആളുകൾ സമസ്തയിൽ കടന്നുകയറി സമസ്തയെ നിയന്ത്രിക്കുവാനും ലീഗിനെ നിയന്ത്രിക്കുവാനും ഒന്നായി ശ്രമിച്ചതിൻ്റെ ദൂഷ്യഫലങ്ങളാണ്. ഇതാണ് ഇപ്പോൾ സമസ്തയും പണ്ഡിതന്മാരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു പ്രശ്നം കൊണ്ടായിരുന്നു പഴയ കാലത്ത് സമസ്ത രണ്ടായി പിളർന്നത്. കാന്തപുരം ഉസ്താദ് ശക്തമായി പറഞ്ഞ ഒരു വിഷയമാണ്, മതവും രാഷ്ട്രീയവും ഒന്നായി കൊണ്ടുപോകുവാൻ പറ്റില്ല. മതം വേറെ, രാഷ്ട്രീയം വേറെ. മതത്തിന്റെ പണ്ഡിതന്മാരെ രാഷ്ട്രീയക്കാർ ഭരിക്കാൻ വരരുത്. രാഷ്ട്രീയം അതൊന്ന് വേറെ, ഇവിടെ രാഷ്ട്രീയം വേണ്ടെന്ന് പറയുന്നില്ല. മത സാമുദായിക പാർട്ടി ആയാലും മറ്റ് പാർട്ടികളായാലും അത് അവരവരവരുടെ രീതികളുമായി പോകണം. പണ്ഡിതന്മാരെ ഭരിക്കാൻ വരാൻ പാടില്ല. പണ്ഡിതന്മാർ ഇവിടെ ദീൻ പറയും, അത് ധൈര്യത്തോടെ പറയും, അതിൽ കടിഞ്ഞാനിടാൻ പാടില്ല. ഞങ്ങളെ കുട്ടികൾ ഇവിടെ ദീൻ പറയും, അത് സമസ്തയുടെ നയമാണെന്നാണ് ജിഫ്രി തങ്ങൾ പറയുന്നത്. ഏതുപോലെ ക്രിസ്മസ് കേക്ക് മുറിക്കുന്ന സമയത്ത് അത് മുറിക്കൽ അനുവദനീയമല്ലെന്നും അന്യമതസ്ഥരുടെ ആരാധനകളിലും മറ്റും പങ്കെടുക്കുന്നത് ദീനിൽ നിഷിദ്ധമാണെന്നും തുറന്നു പറയും. അത് പറഞ്ഞതുകൊണ്ട് എന്ത് പാടില്ല, അതിനെ കടിഞ്ഞാണിടാമെന്നോ ആലയിലിരുത്തിക്കളയാമെന്നോ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നോ പറയാൻ പണ്ഡിതന്മാർക്ക് കടിഞ്ഞാണിടാൻ പാടില്ലെന്നാണ് ജിഫ്രി തങ്ങൾ പറയുന്നത്. ജിഫ്രി തങ്ങൾ നമുക്കറിയാം, ജിഫ്രി തങ്ങൾ പ്രസംഗ പ്രസിഡന്റ് ആയത് മുതൽ എ പി ഉസ്താദിന്റെ ആ ഒരു രീതിയിലേക്ക് സമസ്തയെ മാറ്റാൻ വളരെ ശ്രമം നടത്തിയിട്ടുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്. പഴയകാല പ്രസിഡന്റുമാരിൽ നിന്നൊക്കെ വിഭിന്നമായി സമസ്തയെ സമസ്തയ്ക്ക് ഒരു മുഖം ഉണ്ടാക്കിയെടുക്കുവാൻ, അഥവാ കാന്തപുരം ഉസ്താദ് സ്വന്തമായി കാന്തപുരം എ പി സമസ്തക്കൊരു മുഖം ഉണ്ടാക്കിയെടുത്തതുപോലെ ലീഗുമായി ഒന്നിച്ചുള്ള ഒരു ഒരു ഇത് ലീഗ് തന്നെയാണിത്, ലീഗ് വിചാരിച്ചാൽ സമസ്തയെ ഇല്ലാതാക്കി കളയാമെന്നുള്ള ഒരു രീതിയിൽ നിന്ന് മാറ്റാൻ ജിഫ്രി തങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങൾ പല വിഷയങ്ങളിലും മാറ്റി നിർത്തലും മറ്റുമൊക്കെ ജിഫ്രി തങ്ങളും അനുഭവിച്ചു എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അന്ന് കാന്തപുരം ഉസ്താദ് നടത്തിയതുപോലെ ഇ കെ സമസ്തയിലുള്ള ആളുകൾ ഒരു ഒരു വേറിട്ട ഒരു മുന്നേറ്റം, രാഷ്ട്രീയക്കാരുമായി കലരാത്ത മുന്നേറ്റം നടത്താത്തതിൻ്റെ ദൂഷ്യഫലമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അത് മനസ്സിലാവണമെങ്കിൽ നമുക്ക് സമസ്ത പിളരുന്നതിന് മുമ്പ്, എൺപത്തി ഒമ്പതിൽ പിളരുന്നതിന് മുമ്പ് ഉള്ള ഒരു പത്രക്കട്ടിങ് ഞാനിവിടെ വായിക്കാം, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ അതിൽ അത് വായിച്ചു കഴിഞ്ഞാൽ ഏകദേശ കാര്യങ്ങൾ മനസ്സിലാവും എന്ന് ഞാനത് വായിക്കാം. സമസ്തയെ പിളർത്താനും സുന്നത്ത് ജമാഅത്തിനെ തകർക്കാനും ലീഗ് നേതൃത്വം നടത്തുന്ന ഹീനശ്രമത്തിൽ ഫൈസീസ് അസോസിയേഷൻ കടുത്ത അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്തി. എറണാകുളം മാസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ സയ്യിദ് അലി ബാഫഖി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മതസ്ഥാപനങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കുവാനും സമുദായത്തിൽ കുഴപ്പമുണ്ടാക്കുന്നതിനുമുള്ള നീക്കത്തിൽ നിന്ന് ലീഗ് പിന്തിരിയണമെന്ന് ലീഗ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. ജാമിയ നൂരിയയുടെ ശോചനീയാവസ്ഥയിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തി. അഥവാ എൺപത്തിയൊമ്പതിൽ സമസ്ത രണ്ടായി പിളരുന്നതിന് മുമ്പുള്ള ഒരു പത്രവാർത്തയാണിത്. ഈ ഈ വാർത്തയിൽ പറയുന്നത് അഥവാ സമസ്തയെ രണ്ടായി പിളർത്തുവാനുള്ള ലീഗ് ശ്രമം, അതിൽ ഫൈസി അസോസിയേഷൻ, ഫൈസികളുടെ കൂട്ടായ്മ അന്ന് എറണാകുളത്ത് ചേർന്ന ഒരു യോഗത്തിലെ തീരുമാനമാണ് ലീഗിനോട് ഈ സമസ്തയെ രണ്ടായി പിളർത്താനുള്ള ശ്രമത്തിൽ നിന്ന് മാറി നിൽക്കണം, ഹീനമായ പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കണം എന്ന് ഫൈസീസ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു എന്നാണ്. പക്ഷെ നിർഭാഗ്യവശാൽ സമസ്ത രണ്ടായി പിളർന്നു. ഇപ്പോൾ ഇ കെ സമസ്തയെ രണ്ടായി പിളർത്താനുള്ള ശ്രമങ്ങൾ പല രീതിയിലും നടക്കുന്നു. നമുക്കറിയാം, വാഫി അസോസിയേഷൻ അങ്ങനെ തുടങ്ങിയുള്ള ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ടും ഇപ്പോൾ ഇതാ പട്ടിക്കാട് ജാമിയ നൂരിയിൽ നിന്നൊരു വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ടുമൊക്കെയുള്ള കളികൾ പലതും തുടരുന്നു. ഏതായാലും സമുദായത്തിൽ ഐക്യമുണ്ടാകുവാനും സമുദായം ഐക്യത്തോടുകൂടി പ്രവർത്തിക്കുവാനും എല്ലാവരും ഒന്നിച്ചുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകുവാനുമൊക്കെ നമുക്ക് ശ്രമിക്കാം. അതിന് അങ്ങനെ തന്നെ ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പത്രക്കട്ടിങ്ങിനെ കുറിച്ച് കൂടുതൽ ഞാൻ പറയാതെ തന്നെ അപ്പോഴുള്ള കാലാവസ്ഥയും കാര്യങ്ങളുമൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ റഊഫ് വെള്ളിയോട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.